Hello, welcome back. ഇന്ന് ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇത്തിരി വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ സവാള ആയതുകൊണ്ടാണ് ഇത്രയും എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കുക. ഇനി പച്ചമുളക് രണ്ടെണ്ണം എടുക്കുക. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവാളയും പച്ചമുളകും ഉപ്പും ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ട് വാടി വന്ന ശേഷം ഇതിലേക്ക് മുളക് പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, ഗരം മസാലയും അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ വേവിച്ച് വെച്ച ചിക്കന് ഇതുപോലെ കൈകൊണ്ടൊന്ന് പിച്ചിട്ട് സവാളയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സമൂസയ്ക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സമൂസ ഷീറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി സമൂസ ഷീറ്റ് ഇല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് മൈദ ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇത് ബോൾസ് ആക്കി എടുക്കണം. ഇതുപോലെ 7 ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഓരോ ബോളും കൈകൊണ്ട് ഒന്ന് പരത്തി കൊടുക്കുക. എല്ലാം ഇതുപോലെ പരത്തിയെടുത്ത ശേഷം ഒന്നിൻ്റെ മേലേക്ക് ഓയിൽ സ്പ്രെഡാക്കുക. അതിൻ്റെ മേലെ മൈദ ഇട്ടിട്ട് വീണ്ടും ഇതന്നെ റിപ്പീറ്റ് ചെയ്യുക. എല്ലാ ലെയറും ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുക. ആദ്യം ഓയിൽ തേക്കുക, എന്നിട്ട് മൈദ ഇടുക. ഇങ്ങനെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഒരു 4-5 ബോള് ഇതുപോലെ ഒരുമിച്ച് അടുക്കി വെച്ച ശേഷം ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനെ സമൂസ ഷീറ്റിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക.
ഇനിയൊരു പാൻ ചൂടാവാൻ വെച്ച ശേഷം അതിലേക്ക് ഈ ഒരു ഷീറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അധികം നേരമൊന്നും കുക്കാവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോഴേക്കും എടുക്കാം. ഇനി ചൂടോട് കൂടി തന്നെ ഇതുപോലെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ചൂട് ആറിയാൽ ഇങ്ങനെ വിട്ട് കിട്ടാൻ പ്രയാസമാണ്. ഇപ്പോൾ ചൂടോടെ തന്നെ ചെയ്യുക. എല്ലാം ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ല തിന്നായിട്ടുള്ള ഷീറ്റ് തന്നെയാണ് കേട്ടോ, അധികം കട്ടിയൊന്നുമില്ല. 2 കപ്പ് മൈദ കൊണ്ട് ഈ ഒരു വലുപ്പത്തിൽ 20-25 ഷീറ്റോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊട്ടിച്ച് കൊടുക്കാനുള്ള പേസ്റ്റ് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം ലൂസാവണ്ട, ഒരു പശ പോലെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി സമൂസ ഷീറ്റ് ഫോൾഡ് ചെയ്തെടുക്കുക. ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കുക. ഇനി മൈദ പേസ്റ്റ് വെച്ചിട്ട് ഇത് സമൂസയുടെ ഷേപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. എല്ലാ ഷീറ്റും ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഇത്രയും സമൂസ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് വേണ്ടി ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ ഒരു കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.